രാവിലെ വന്ന് ആയി മൂന്ന് പൂളാനെ കിട്ടിയത്. അല്ലെങ്കിൽ കിട്ടിയാ
ഞാനിപ്പോ വന്നോളൂ. എൻ്റെ ആണെങ്കിൽ ചെമ്മീനുമില്ല. ഞാൻ മൈദ കുഴച്ചിട്ടാണ്
ചെമ്മീൻ തരാല്ല.
ചെമ്മീൻ ഞങ്ങരും.
വന്നത്.
ചെമ്മീൻ ഞങ്ങൾ ഞങ്ങൾ നിർത്തിപ്പോണേ.
അതെ, മൈദ കുഴച്ചിട്ടാണ് വന്നത്.
എടാ ചെമ്മീൻ കൊടുക്ക്.
ചെമ്മീനേ ഉള്ളത് ചീഞ്ഞു പോയി.
ആ
ഞാനിവിടെ ആ അതെ, മൂന്ന് ഇല്ല, ഞാൻ കൊറേ ദിവസമായി വന്നിട്ട് ഇങ്ങട്.
ചെയ്യാത്ത ചെമ്മീനാ. അമ്പത് രൂപയ്ക്ക് ചെമ്മീൻ മേടിച്ചതാ. എല്ലാ ദിവസവും ഇടാറുണ്ടാ ചൂണ്ട? ആ ഏയ് ഈ ഒരു പൂളാൻ എടുക്കുവാ?
ആ,
ഞങ്ങൾ നിർത്തിപ്പോണ, ഞങ്ങൾക്ക് വേണ്ട.
വേണ്ടേ നിങ്ങക്ക്? അതെ, thanks മോനെ. ഞാൻ ഇത് പഴയ പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്.
ആണാ? ടീം എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമ്മൾ ചൂണ്ടിയിടാൻ വേണ്ടി പോണേ എന്താ. അപ്പോൾ കടമക്കുടിയിലാണ്. ഏത് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ?
കടമക്കുടിയിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നേക്കണത്.
ആ,
കടമക്കുടി എല്ലാവർക്കും അറിയാലോ, മൂവാരാപ്പുഴയെന്ന് ഇരുന്നിട്ട്
അപ്പോൾ ഇവർ ചൂണ്ടിട്ടിട്ട് എന്താ കിട്ടിയത് നിങ്ങൾക്ക്? എന്താ കിട്ടിയെന്ന്? പൂളാന്ന് പറഞ്ഞ മീനുണ്ട്. അപ്പോൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും പൂളാൻ എന്ന് പറഞ്ഞാൽ എന്താ മീനെന്ന്. ലൊക്കേഷനൊക്കെ ഉണ്ട്, അടിപൊളി ലൊക്കേഷനാണ്. കടമക്കുടി അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ് നമ്മുടെ കുമ്പളങ്ങി ഒക്കെ പോലെ തന്നെ. നമുക്ക് എവിടെ ഇട്ടാലും കിട്ടണ
നമുക്ക് ഇവിടെ ഇട്ട് നോക്കാം. പിന്നെ അവിടെ ഒരു സ്ഥലം കൂടി ഉണ്ട്, അവിടെ ഇട്ട് നോക്കാം.
ചൂണ്ടിടുമ്പോൾ ഒന്നും പറഞ്ഞിട്ടല്ല, ഭാഗ്യം പോലെ ആയിരിക്കുമല്ലോ കൊത്ത്.
ഭാഗ്യമാണ്.
ചെറിയ മഴയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്ന് മഴയില്ല.
ഇന്ന് നല്ല വെയിൽ. ഞങ്ങ നല്ല മഴയത്ത് വരാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത് കേട്ടാ. പക്ഷേ
അപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് അമ്പത് രൂപയ്ക്ക് ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. ചെമ്മീൻ ഇട്ടിട്ടാണ് പിടിക്കാൻ പോണത്.
ചെമ്മീൻ രണ്ട് കുപ്പിയുണ്ട്.
അപ്പോൾ തുടങ്ങിയാലോ നമുക്ക്?
തുടങ്ങാം, ഇവിടെ ഇട്ട് നോക്കാം നമുക്ക്, എന്നിട്ട് അങ്ങോട്ട് പോവാം.
ആ
തുടങ്ങാം.
ചെറുതിറങ്ങിട്ട് പൂളാൻ കണ്ട, ഭയങ്കര ചെറുതാ. എടുക്കുന്നില്ല, കളയാൻ വേണ്ട. ഇത് നോക്കിയേ, വായയുടെ ഉള്ളിലേക്ക് ഇറങ്ങണ ഭംഗിയുള്ള മീനാണ് ഇത്. എറിഞ്ഞളയാ. കൊത്തു കുറവാണല്ലേ?
കൊത്തുറാണ്.
അന്ന് ഇങ്ങോട്ട് പോറ കിട്ടിയാ?
ആ ഇച്ചി വലുതൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടാ. അങ്ങോട്ട് നീങ്ങും തോറേ
അവിടെ അവിടെ കിട്ടി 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 കിട്ടി.
ഉണ്ടെന്ന് തോന്നണ അതിനകത്ത്. ആ ഉണ്ടെന്ന് തോന്നണ്ട. ആ അതെ, കൊള്ളാം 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 കൊള്ളാം. ആ ഇതേപോലത്തെ തന്നെ അന്നിട്ടത്. ഓ നീക്കിട്ടോ നീക്കിട്ടോ, അല്ലെങ്കിൽ അത് എടാ ചൂണ്ടെന്ന് വിളിക്കാം.
അത്യാവശ്യം വലുതാണിത്.
ആ അത്യാവശ്യം പോലെ കൊള്ളാം.
നോക്കിയേ അതിൻ്റെ ഭംഗി നോക്കിയേ.
മറ്റേ സക്കറിൻ്റെ,
ആ,
നമ്മൾ വളർത്തുന്ന സക്കറിൻ്റെ സെയിം ഒരു മോഡലല്ലേ.
ഒരുവിധം വലുതാ, കറിക്കൊക്കെ എടുക്കാം അല്ലേ?
ആ തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം ആയിരിക്കുള്ളൂ.
ഒരു ഓല എടുത്തേക്കട്ടാ.
നിൽക്കട്ടെ, ഞാൻ ഇറുക്കിലിപ്പ് എടുക്കാം.
നോക്കിയേ,
ആ ആഹാ അവൻ കൊള്ളാം. ഓ ഇച്ചി ചെറുതാണല്ലോ,
ചെറുതാ, അത് റിലീസ് ചെയ്തേക്ക് ഒന്ന് കാണിച്ച് ക്യാമറയിൽ. സംഭവം ചെറുതാണ്, അത് പറക്കാനൊക്കെ പറ്റും. എന്നാലും ഒന്ന് വലുതാകട്ടെ, അത് കളഞ്ഞേക്കത്.
അണ്ണാക്കില്ലാന്ന് തോന്നണേ.
കൊത്തണ്ടോ, ടങ്കീസായിട്ട് നോക്കിയത് കണ്ട. അടുത്ത് നമ്മൾ കൊത്തണം, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടുമോ ചേട്ടാ?
എന്തോ കൊത്തണ്ടെന്ന് തോന്നട്ടാ,
വലുതാണോ?
അറിയാൻ പാടില്ല. വലിക്കണുണ്ട് കണ്ട. ആ ഉണ്ട് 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 ഉണ്ട്.
കിട്ടിയാ?
ആഹാ കൊള്ളാം.
ആ വലുതാണല്ല.
ആ ഇവിടെ കുഴപ്പമില്ല കേട്ടാ. ഇത് കൊള്ളാം,
ആ അത് കൊള്ളാം.
സാധനം കൊള്ളാം കേട്ടാ.
ഇടത്തരോ കിട്ടി കിട്ടി.
ജാ കിട്ടിയേ,
ഇങ്ങോട്ട് വാ, ഇവിടെ ഇടാം.
ഇവിടെ ഉണ്ട്.
എവിടെ ഇട്ടപ്പോഴാ കിട്ടിയാ?
ദേ ഇവിടെ ഇവിടെ ഇട്ടു. ഓട്ടക്കോട്ട ഓട്ട മറ്റേ എന്നാ
നീ ചൂണ്ടിട്ടോ, ഞാൻ തന്നെ അഴിക്കാം.
എന്നാ എത്തണില്ല കൈ. അവിടെ കമ്മണിയാ
ഇത് നോക്കിയേ, സൈലന്റ് മീനല്ലേ ഇത്, പിടക്കില്ല അധികം.
മറ്റേ സക്കര തന്നെ
വേണ്ട, ശരിക്കും വളർത്തിയിട്ടുണ്ട് ഇത്. അഞ്ചര.
വിടർന്നേക്കാണ് മീൻ.
ആ ആ പെട്ടെന്ന് ചത്തുപോയി മീൻ അല്ലേ? ആയുസ് കുറവാണ്.
വലിയതില്ലാത്ത മീനാ.
അപ്പോൾ ചൂണ്ടിയിട്ടിട്ട് വലിയ മീനൊന്നും കിട്ടിയില്ല. ഞങ്ങൾ സ്ഥാനം മാറ്റി ഇടാൻ പറ്റില്ല, സ്ഥലമൊക്കെ ഒന്ന് മാറ്റിയിടാൻ പറ്റില്ല. ലൊക്കേഷൻ കണ്ട കിടിലെ ലൊക്കേഷനാ അല്ലേ?
നല്ല അടിപൊളി ലൊക്കേഷനാ.
ഇത് നോക്കിയേ, മൂന്നെണ്ണം ഇട്ടിട്ടുള്ള
പിന്നെ കിട്ടിയിട്ടാ ചെറുതായിട്ട് അതിനെ കളഞ്ഞ്.
ചെറുതായിട്ടതെല്ലാം കളഞ്ഞ്. ഇത് ചൂണ്ടിടുമെന്ന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിലേ കൊത്തുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൊത്തി കഴിഞ്ഞിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. ചൂണ്ടിടുന്ന ആൾക്കാർക്ക് അറിയാം ആ കാര്യം. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് ഓരോന്ന് കിട്ടണത്. രാവിലെ വന്നത് ഇപ്പോൾ ഉച്ചയാറായി. നമുക്ക് ഇനി എവിടെ ഇടണം? നമുക്ക്
ഇനിയൊക്കെ ഇവിടെ തന്നെ ഇട്ട് നോക്കാം. അവിടെ പോയിട്ടേ പണിയാണ് അവിടെ, ഒരു കൊത്തില്ല.
ആ സൈഡിൽ ഇടാം അല്ലേ? ആ ആ
ആകിയായിട്ട് അങ്ങേറാണ് സ്ഥലം.
ആ ആ ക്യാമറ പിടിക്കുന്ന ആൾ നോക്കി പോകണോട്ടെ, ഒരു വരമ്പാണിത്. ആ പുള്ളി ബാക്കിലേക്ക് നോക്കാൻ പറ്റില്ല, ഒറ്റ വഴിയാണ്, ചെറിയ കുഞ്ഞു വഴിയാണ്.
അങ്ങാടും ഇങ്ങാടും
ക്യാമറ പിടിച്ച് പിടിച്ച് എളി പോരുത്. നമുക്ക് അടുത്ത നോക്കാമല്ലേ അപ്പാ?
ഇവിടെ തന്നെ നോക്കാം.
ആ
ഇതാദ്യം ഇട്ട ലൊക്കേഷൻ നമ്മ.
അപ്പോൾ ഇവിടെ ഇട്ടിട്ട് ഒന്നും കിട്ടുന്നില്ല കേട്ടാ. ഞങ്ങൾ ഇരുപത് മിനിറ്റ് ആയിരുന്ന. ഇന്നാണെങ്കിൽ ഭയങ്കര വെയിലും, മഴയുണ്ടെങ്കിൽ കിട്ടിയേനെ.
നമുക്ക് നിർത്തിയാലാ?
നിർത്താ, വെറുതെ ഇടങ്ങേറായി പോയി.
ഇട്ടിട്ട് കാര്യമുണ്ടോ ഇനി?
വെള്ളം ഭയങ്കരമായിട്ട് കലങ്ങി കിടക്കണേ, അതാന്ന് തോന്നുന്നു.
ആ
എല്ലാവരും വന്നിട്ട് അവിടെയൊക്കെ ചൂണ്ടിട്ടിട്ട് എല്ലാവരും മടങ്ങണേണ്.
അവിടെയൊക്കെ ചൂണ്ടയിടുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും കിട്ടിയിട്ടില്ല. വേണ്ട, നല്ല സ്പോട്ടൊക്കെയാണ് ചൂണ്ടിടാൻ പറ്റിയ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചൂണ്ടിയിട്ടാൽ എന്തെങ്കിലും കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് പറ. വരാൻ പറ്റുമെങ്കിൽ ഒന്ന് വന്ന് ഞാൻ ചൂണ്ടിയിടാം. നമ്മുടെ ഇവിടെ എറണാകുളത്തെട്ടാ, എറണാകുളത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടണം മീനിനെ, ചെറുതായാലും വലുതായാലും, എന്നാലും ഇൻട്രസ്റ്റ് ഉള്ളൂ. ഇതുപോലെ പോസ്റ്റാകരുത്. രണ്ടുപേരും അവിടെ ചൂണ്ടിടണ്ട, ഒരു അമ്മച്ചിയും ചൂണ്ടിടണ്ടല്ലോ അവിടെ. അമ്മച്ചിമാരൊക്കെ ചൂണ്ടിടും ഇവിടെ.
പിന്നെ ഇവിടെയുള്ള എല്ലാവരും തപ്പാനിറങ്ങല്, ചൂണ്ടിടല്, വലപ്പരിപാടി ഇതൊക്കെ തന്നെ.
ആ കിട്ടിയാവല്ലോ അത്. രാവിലെ വന്ന് മൂന്ന് പൂളാനാ കിട്ടിയത്. അല്ലെങ്കിൽ കിട്ടിയാ
ഞാനിപ്പോ വന്നോളൂ. എൻ്റെ ആണെങ്കിൽ ചെമ്മീനില്ല, ഞാൻ മൈദ കുഴച്ചിട്ടാണ് വന്നത്.
ചെമ്മീൻ തരാല്ല.
ചെമ്മീൻ ഞങ്ങരും.
ചെമ്മീൻ ഞങ്ങൾ ഞങ്ങൾ നിർത്തിപ്പോണേ.
അതെ, മൈദ കുഴച്ചിട്ടാണ് വന്നത്.
എടാ ചെമ്മീൻ കൊടുക്കണം.
ചെമ്മീനെ ഉള്ളത് ചീഞ്ഞു പോയി.
ആ
ഞാനിവിടെ ആ അതെ, മൂന്ന് ഇല്ല, ഞാൻ കൊറേ ദിവസമായി വന്നിട്ട് ഇങ്ങോട്ട്.
ചെയ്യാത്ത ചെമ്മീനാ, അമ്പത് രൂപയ്ക്ക് ചെമ്മീൻ മേടിച്ചതാ. എല്ലാ ദിവസവും ഇടാറുണ്ടാ ചൂണ്ട? ആ
ആ
എന്താ കിട്ടണ?
ഏ പൂളം കിട്ടാറുണ്ട്, കിട്ടാറുണ്ട്.
ഏ
ഏയ് ഈ ഒരു പൂളാൻ എടുക്കുവാ, ഞങ്ങൾ നിർത്തിപ്പോണ.
വേണ്ടേ നിങ്ങക്ക്?
ഞങ്ങൾക്ക് വേണ്ട.
അതെ, thanks മോനെ. ഞാൻ ഇത്
ഇല്ല ഇല്ല, ചെറുതുകൊണ്ട് വലുതുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല, കിട്ടണേലും എടുക്കാൻ പറ്റുള്ളൂ.
നല്ലതാ.
അല്ല, നിങ്ങക്ക് വേണമെങ്കിൽ ഒരാൾക്കാർക്കെങ്കിലും എടുക്കാം.
വേണ്ട വേണ്ട, ഞങ്ങൾ വെറുതെ വന്നതാ.
ഇല്ലില്ല.
അതെ, എവിടെ നിന്ന് തന്നെയാണ്?
ഞാൻ കൊച്ചി.
കൊച്ചിന്ന് തന്നെയാണോ? ആ ആ ചൂണ്ടയൊക്കെ എവിടെ നിന്ന് സംഘടിപ്പിച്ച്?
ആ ചൂണ്ടയൊക്കെ ഇവിടെ നിങ്ങളുടെ നാട്ടുകാരനുണ്ട്.
അതെ.
വല്ലതും കിട്ടുമോ ഇപ്പാ
ഏ ഈ ദൂരെന്ന് വന്നവരൊക്കെ ബണ്ടിൻ്റെ വരെയാണ് പോകാറുള്ളത്.
ഇതില്?
ആ എവിടെ? അവിടെ അല്ലേ?
അവിടെ. ആ
ആ ഞങ്ങൾ അവിടെ ഇട്ട് അവിടെ ഇട്ട് അതിൻ്റെ അപ്പുറത്തിട്ട്.
ആ ആ അവിടെയാണ് ഇടണ.
എന്താ പേര്? പേരെന്താ പേര്?
ഏ എൻ്റെ പേര് ഗീത.
ആ
ഞാൻ പഴയ പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്.
ആണാ?
ആ എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് കച്ചവടത്തിന് ഇറങ്ങിയാൽ മതി.
ആ
ഇപ്പം രാവിലെ ഞാൻ എന്തെങ്കിലും കറിക്കൊക്കെ കിട്ടണ്ടെങ്കിൽ നോക്കും.
വിദേശ എല്ലാ ദിവസവും പിടിക്കാറുണ്ടോ മീൻ?
എല്ലാ ദിവസമൊന്നുമല്ല, വല്ല ആഴ്ചയിലൊരു ദിവസമൊക്കെ വരും.
ആ ഇനി തക്കമൊക്കെ ഉണ്ടോ ഇതിന്?
ആ തക്കമൊക്കെ ഉണ്ട്.
ഇപ്പൊ വെള്ളപ്പൊക്കമാണ് ഇപ്പൊ.
ഇത് വെള്ളപ്പൊക്കമാണ്. അതാണ്.
ആ കിട്ടൂല, പൂളാ മാത്രമേ കിട്ടുള്ളൂ.
പൂളാനുണ്ട്, കരിമീൻ പൊരിക്കുന്നുണ്ട്, ചെമ്പല്ലിക്കുഞ്ഞ്. ഇതേ ഇവിടെയൊക്കെ ചെമ്പല്ലിക്കുഞ്ഞുണ്ട്.
ഏ
ആ
കിട്ടിയാ കിട്ടിയെന്ന് പറയും, ഭാഗ്യം പോലെ ഇരിക്കും.
അത് ചെമ്മീൻ തന്നെ ഇടും.
ഉം.
ചെമ്മീൻ തന്നെ.
ആ ചെമ്പല്ലിക്കുഞ്ഞ് പടിഞ്ഞാറുണ്ട്.
കരിമീൻ.
ചെമ്പല്ലി, വലിയ ചെമ്പല്ലി പിടിക്കാനാണ് ബണ്ടിൻ്റെ വരെ പോണത്. ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്നേക്കണവരൊക്കെ അങ്ങോട്ട് പോകുള്ളൂ.
ആ
ഇവിടെ കുറവാണ്.
ആ
ഉം.
ഇവിടെ കുറവാണ്.
ആ ഇവിടെ കുറവാണ്, പടിഞ്ഞാറേ കിട്ടുള്ളൂ.
മഴയുണ്ടെങ്കിൽ കിട്ടുമോ? അപ്പം മഴ ഏതാ?
മഴയാണെങ്കിലും അവര് കോട്ടൊക്കെ ഇട്ടും കൊണ്ട് വരും, ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരും.
ഉം. മീൻ കിട്ടോ മഴയത്ത്?
ആ മീൻ കിട്ടും, വലിയ മീൻ കിട്ടും.
നല്ല. ആ, നമ്മുടെ ഇവിടെ ഇട്ടാലാ
ആ,
ഏ ഇവിടെയൊക്കെ പൂളാനും കരിമീനും ചെമ്പല്ലി കുഞ്ഞുമൊക്കെ കിട്ടുള്ളൂ.
ഇവിടെയൊക്കെ കിട്ടോ? നമുക്കത് മതി.
ഇത് കെട്ടാണ്. ഇതാരെങ്കിലും കെട്ട്.
ഇത് കെട്ടാണ്. സെപ്റ്റംബർ ഇത് നവംബറിൽ തുടങ്ങിയിട്ട് ഏപ്രിലിൽ അവസാനിക്കും.
ആ,
പിന്നെ വർഷക്കെട്ടാണ്. ഈ ഏപ്രിൽ പതിനഞ്ച് മുതൽ ആർക്ക് വേണമെങ്കിലും പിടിക്കാം.
ഉം.
നവംബർ പതിനാല് വരെ ആർക്ക് വേണമെങ്കിലും പിടിക്കാം.
അത് കഴിഞ്ഞാൽ കെട്ട് തുടങ്ങും.
അത് കഴിഞ്ഞാൽ കെട്ട് തുടങ്ങും. അപ്പം അവരാരെയും കയറ്റൂല ഇങ്ങോട്ട്.
ഉം. അവർക്ക് ഇരിക്കാനാണല്ലോ അതൊക്കെ കിട്ടേക്കണേ.
ആ അവർക്ക് കിടക്കാനും ഒക്കെ ഇട്ടൊക്കെയാണ് ഇത് ഇട്ടേക്കണത്.
ആ.
രക്ഷയില്ല.
രക്ഷയില്ല. ഇവിടെയും രക്ഷയില്ല. അപ്പം കൊത്തില്ല. ഞങ്ങൾ രാവിലെ വന്നിട്ടാണ് എത്ര മൂന്നെണ്ണം കിട്ടിയത്.
അതെ,
അന്ന് നമുക്ക് പോയാലാ?
പോവാ.
ശരിക്കും വീഡിയോ അവസാനിപ്പിച്ചിട്ടാ.
ഇപ്പോഴാണ് ശരിക്കും അവസാനിച്ചത്. ഇപ്പോൾ നടക്കാം.
ഇങ്ങനത്തെ വലിയ ചൂണ്ടയൊക്കെ ആയിട്ടാണ് അവര് വന്നത്.
ആ,
ഞങ്ങളുടെ ചെറിയ ചൂണ്ടയാ.
ആ ബണ്ടിന്റെ അവിടെ ഇല്ലേ,
ഇതേപോലെ തന്നെ.
ആ
ബണ്ടിന്റെ അവിടെ വന്നിട്ട് ഇടും. വലിയ മീനൊക്കെ പിടിച്ചും കൊണ്ട് ചിലര് ഐസ് ബോക്സ് മറ്റേ പെട്ടിയില്ലേ അത്
ആ
ആ ആ
വരെയൊക്കെ കൊണ്ടുവരും.
ആ
ആ.
ആ എന്നിട്ട് മീൻ ചീത്താവാതിരിക്കാൻ ദൂരെ ദൂരെ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് പിള്ളേര് വന്നേണ്.
ഒരെണ്ണം കിട്ടണത് ഇപ്പൊ പിടിക്ക പിടിക്കാൻ പറ്റുമോ?
ഉം.
ഒരെണ്ണം പറയാം, ചൂണ്ടയുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ കൊത്തുവന്ന്.
പറയാൻ പറ്റൂല, ഭാഗ്യം പോലെ ഇരിക്കും.
ആ, മറ്റേ ചേട്ടന് കിട്ടുന്നുണ്ടാ?
ആ ചേട്ടൻ
കിട്ടണ്ടാ?
ദേ കാറ്റുണ്ട്,
ഉം.
ആ,
കാറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല.
ഇതാര്?
അത് നിങ്ങള് ഇടണുണ്ടായ സ്ഥലം പൂളാനുള്ള സ്ഥലമാണ്.
പൂളാനുണ്ട് അവിടെ, ചെറുതും വലുതൊക്കെ ഉണ്ട്.
ദേ ഇതിനകത്ത് ഒരെണ്ണം കിടപ്പുണ്ടല്ലോ.
ആ ഏ
അത് ഇവരുടെയാണ്.
ആ, ആ ചേട്ടൻ്റെ അല്ലേ?
അത് ദേ അവരുടെ ആ
ഉം, ചാകാണ്ട് നല്ല ഇതായിട്ട് കിട്ടൂലേ?
ഫോർട്ട് കൊച്ചിയില് വെളിയിൽ ഞങ്ങളുടെ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ
ഉം.
എനിക്കിപ്പോ കച്ചവടത്തിന് ഇറങ്ങിയിട്ടേ ആൾക്കാരും ഉണ്ടാവില്ല. ജോലിക്ക് പോയ സമയമായിരിക്കുള്ളൂ. അപ്പൊ ഉച്ച കഴിഞ്ഞാലേ ഞാൻ ഇറങ്ങുള്ളൂ. എനിക്ക് ഇൻസ്റ്റാൾമെന്റ് പരിപാടി, തുണിയുടെ ആ ആ തുണിയുടെ ഉണ്ട്, പിന്നെ ആർ സി എം ചെയ്യണുണ്ട്, അതൊക്കെ.
ആ ചെമ്മീനൊന്ന് മാറ്റിയിട്, പുതിയ ചെമ്മീനിട്. ആ ആ ആ കൊള്ളാം.
അപ്പൊ അതിനൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ.
അപ്പോൾ ആരുടെയടുത്തും കൈ നീട്ടേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്.
അധ്വാനിച്ച് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ കടയുണ്ട്, കടയിൽ കെട്ടിയാൻ നിൽക്കും.
ഉം.
ഓക്കെ.
ചൂണ്ടത് അവിടെ വെച്ചേക്കുന്നുണ്ട്. ദേ അപ്പുറത്തും ആൾക്കാരുണ്ട്.
ഉം.
ഇവിടെ ഇങ്ങനെ കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ടൊക്കെ വന്നെയാണ് ആൾക്കാര്. പിന്നെ അവിടെ നല്ല ഫുഡ് കിട്ടും ആ ഷോപ്പില്, നല്ല ഫുഡ് കിട്ടും,
പോയാലോന്നാ? മഴ ചാറുണ്ട്.
നല്ല ഫുഡാ.
നല്ല ഫുഡ്.
എന്നാ അവിടുന്ന് കഴിച്ചിട്ട് പോവാ.
മഴേ.
ദേ ആ ഷോപ്പില്, ഇതാ ഷോപ്പില്.
ആ, അവിടെ മഴ ചാറുണ്ട്.
ഓക്കെ, ശരി എന്നാ.